ഇവിടെ ഒരൊറ്റ കുഞ്ഞില്ല. ഇപ്പം ഞാൻ ഈ ഇലയുടെ കാണിച്ചത് തുളസി ഇലയാണ്. അത് രണ്ട് ടൈപ്പ് തുളസി. ഒന്ന് നമ്മൾ സാധാ നാടൻ തുളസി ഇലയും മറ്റേത് ഇതിൻ്റെ ഇലയ്ക്കൊരു വ്യത്യാസമുണ്ട്. കണ്ട ഇല നോക്കി, നല്ല മണമാണ് കേട്ടോ, ഒടുക്കത്തെ സ്മെല്ലുള്ള ഇതാ.
അവിടെ ഒരു ചെടി പോലെ ഒരു സംഭവം നിൽപ്പുണ്ട്. അതെന്ത് ഒരു സൈസ് തെറ്റിപ്പൂ പോലെ, തെറ്റിപ്പൂ അല്ലല്ലോ, അതിനെന്തോ ഒന്ന് പറയും. അറിയാവുന്നവരെന്തായാലും ഒന്ന് കമൻ്റ് അടിക്കണേ. വീഡിയോ എന്തായാലും പക്ഷേ കാണാൻ രസമുണ്ട്. നമ്മുടെ വീടിൻ്റെ അവിടുന്ന് കുറേ ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഉള്ളൊരു സംഭവമാണ്. പണ്ടിവിടെ ആൾതാമസമുണ്ട്. ഇത് ഏതോ എന്താ പറയുക.